മലയാള മനോരമ കട്ടക്കലിപ്പിൽ. ചൈനയിൽ ഷാങ്ഹായ് സഹകരണ കൗൺസിൽ നടക്കുന്നു. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻപിങ്ങും പങ്കെടുക്കുന്നു, ചർച്ച നടക്കുന്നു. ഇത് മലയാള മനോരമയ്ക്ക് തീരെ സുഖിച്ചില്ല. അതുകൊണ്ട് ആ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യവും കൊടുത്തില്ല. മലയാള മനോരമ എന്ന പത്രത്തിൻ്റെ ആദ്യത്തെ നാല് പേജുകളിൽ ഇതിനെ സംബന്ധിച്ചൊരു വിവരവുമില്ല. അഞ്ചാമത്തെ പേജ് സൺഡേ മലയാള മനോരമ എന്നാണ് തുടങ്ങുന്നത്. അതിൻ്റെ അകത്തെ പേജിൽ, അതായത് പത്രത്തിൻ്റെ ആറാമത്തെ പേജിൽ എട്ട് കോളത്തിൽ മൂന്ന് കോളത്തിൽ ഒതുക്കി ഒരു കൊച്ചു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം മലയാള മനോരമയ്ക്കും നമ്മുടെ രാഹുൽ ഗാന്ധിജിക്കുമൊക്കെ ഇന്ത്യ തകർന്ന് കാണണമെന്നാണല്ലോ ആഗ്രഹം, വെട്ടിമുറിക്കണമെന്നുമൊക്കെയാണല്ലോ ആഗ്രഹം. അതിന് ചൈനയുമായുള്ള ഇന്ത്യയുടെ ശത്രുത നിലനിൽക്കണ്ടേ? അവർ സൗഹൃദത്തിലായാൽ തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമോ? ഇതാണ് ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം. ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് ട്രംപ് ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു ഇന്ത്യക്ക്. അതിൻ്റെ പിടിയിലാണ് ഇന്ത്യ എന്ന് പറയാനും മലയാള മനോരമ മറന്നിട്ടില്ല. അപ്പം എവിടെ നിൽക്കുന്നു മലയാള മനോരമയും റാവുൾ വിൻസി എന്ന രാഹുൽ ഗാന്ധിയും ഒക്കെ എന്ന് വളരെ വ്യക്തമല്ലേ?